Hello guys, മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാന്തല്ലൂർ തന്നെയാണ്. കാന്തല്ലൂർ ഇന്നലെ നമ്മൾ ഇന്ന് നമ്മളിപ്പോൾ കാന്തല്ലൂരിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി നമ്മൾ മൂന്നാർക്കാണ് പോകുന്നത്. അപ്പോൾ കാന്തല്ലൂർ വന്നു കഴിഞ്ഞാൽ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് marayoor sharkara. അപ്പം marayoor sharkara ഉണ്ടാക്കുന്നത്. അപ്പോൾ marayoor sharkara ഇവിടെ നമുക്ക് പറ്റിയിൽ വാങ്ങിക്കാം. ഇവിടെ ഇപ്പോൾ അവർ ശർക്കര ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും നമുക്ക് അതേപോലെ മൂന്നാറിലേക്കുള്ള കുറച്ച് മൂന്നാർ വരെയുള്ള ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാലേ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിപ്പം ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ഇതുണ്ടല്ലേ, ഇവരാദ്യമേ ഇത് കരിമ്പാണ്. കരിമ്പ് ഇവരാദ്യമേ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ചേച്ചി, കരിമ്പ് ഇത് എങ്ങോട്ടാണ് പോകുന്നത്?
നീര് അങ്ങനെ പോയി അകത്തേക്കൊരു വലിയ ഡ്രമ്മിലേക്കാ പോയി നിറയുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത ഡ്രമ്മിൽ പോകില്ലേ?
ആ ഓസ് വഴി അത് പമ്പ് ചെയ്ത് മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. ആ പൊക്കത്തൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുക.
ഓഹോ ഹോ ഹോ. ഇവിടെ നമുക്ക് ഈ ഒരു ശർക്കര, അതായത് ഈ സംഭവം അവിടുന്ന് ആ ഒരു ഇതെന്നെ ഒരു പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നത് മൂന്നര മണിക്കൂറാണ്. ഇവിടുന്ന് ഇത് കണ്ടില്ലേ, ഇവർ നേരെ ഈ ഒരു മെഷീനിലൂടെ കരിമ്പിൻ്റെ ആ ഒരു കരിമ്പാണ് ഈ കിടക്കുന്നത് മൊത്തം. കരിമ്പ് നേരെ അത് അതിനകത്തേക്ക് ഇട്ട് ചതച്ച് നേരെ അതിൻ്റെ ആ ഒരു നീര് വന്നിട്ട് ഇവിടെ ഒരു ഡ്രം ഇരിപ്പുണ്ട്. ആ ഡ്രമ്മിനകത്ത് വരും. ആ ഡ്രമ്മിൽ നിന്ന് നേരെ അവർക്ക് ആവശ്യമായിട്ടുള്ള സംഭവം നേരെ ഈ ഒരു ചട്ടിയിൽ, ചട്ടിയിലൊരു വലിയൊരു സംഭവം അതിനകത്തേക്ക് വന്നിട്ട് അതാണ് ഇട്ട് തിളപ്പിച്ചിട്ട് ശർക്കരയാക്കുന്നത്. കരിമ്പിൻ്റെ നീരും പിന്നെ അതേപോലെ കുമ്മായില്ല, നമ്മൾ ഈ കക്കയുടെ തൊണ്ട് തോട് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു കുമ്മായ ഉണ്ടല്ലോ, ആ സംഭവം രണ്ടും കൂടെ വെച്ചിട്ടാണ് ഈ ശർക്കര ഇവർ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നത്. ഇത് സംഭവം ഉണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു നീരായിട്ട്, അതായത് ജ്യൂസായിട്ട് നേരെ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ നിന്ന് ഓസ് വെച്ചേക്കുന്നുണ്ടല്ലേ, ഈ ഓസി കൂടെ നേരെ നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഡ്രമ്മിലേക്ക് പോവുകയാണ് സംഭവം ചെയ്യുന്നത്. ആ ഡ്രമ്മിൽ നിന്നാണ് പിന്നെ നേരെ അങ്ങോട്ട് ആ ഒരു വലിയൊരു ചട്ടി. ആ ചട്ടി എന്ത് വെച്ചാൽ അതിന് പറയുന്നത്?
കൊപ്ര
കൊപ്രായ, കൊപ്ര, അത് തന്നെ കൊപ്ര എന്ന് പറയുന്ന ആ സംഭവം.
കൊപ്രയിലാണ് കാച്ചുന്നത്.
അതെ അതെ, ആ
മേളിലിരിക്കുന്ന പാൽ പിഴിയുന്നത്
ആ ഹാ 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 കൊപ്ര. ആ കാച്ചുന്ന ആ ഒരു വലിയൊരു ചട്ടി പോലത്തെ സംഭവത്തിന് പേരാണ് കൊപ്ര. അതിനകത്താണ് ഈ സാധനം ഇവർ സെറ്റാക്കി എടുക്കുന്നത്.
എല്ലാം കരിമ്പ്.
അപ്പോൾ അവിടെ ഇപ്പോൾ ഇനി ഒരു മൂന്ന് മണിക്കൂർ വേണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം അടുത്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് മൂന്നാല് സ്ഥലത്ത് ഇതേപോലെ ശർക്കര ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇനി മറ്റെവിടെയെങ്കിലും അത് എന്താ പറയുക ഒരു സെറ്റായതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ താഴത്തേക്ക് ഇടുന്നതും കൂടെ കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറും കൂടെ ആ ഒരു ടൈം എടുക്കും. അപ്പോൾ അത്രയും ടൈം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനില്ല. സോ പോകുന്ന വഴി നമുക്ക് ഇനി ഉണ്ടെങ്കിൽ കാണാം. ഈ താഴെ കാണുന്ന മൊത്തവും അടയ്ക്ക കൃഷിയാണ്. ഈ ഇവിടെ താഴത്ത് മൊത്തം അടയ്ക്കയാണ്. അപ്പുറത്ത് മറ്റെന്തോ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഈ ക്യാബേജ് പോലെയുള്ള മറ്റു വേറെ കൃഷികളൊക്കെ കാണാം. ഇവിടെ ആപ്പിൾ സീസൺ ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഇല്ലാന്നെങ്കിൽ നമുക്ക് പോയി ആപ്പിളൊക്കെ കാണാമായിരുന്നു. അപ്പം ആപ്പിളിൻ്റെ കൃഷിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞു പോയി, അതിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞു പോയി. അത് മാത്രമല്ല ഇപ്പം ഇവിടെ ഈ കോവിഡിൻ്റെ ഈ ഒരു പ്രശ്നം നിൽക്കുന്നത് കൊണ്ടിട്ട് ആപ്പിളിൻ്റെ ആ ഒരു തോട്ടത്തിന് അങ്ങോട്ടൊന്നും സഞ്ചാരികളെ കയറ്റുന്നില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോകാൻ നിന്നില്ല, വെറുതെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ട് നമ്മൾ പോയില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആ ഒരു ശർക്കര ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലം കൂടെ നോക്കാം. നമ്മൾ രണ്ടാമത്തെ ഒരു സ്ഥലത്തെത്തി. ഇവിടെയും ആകാനായിട്ട് ടൈം എടുക്കും, അതുകൊണ്ടിട്ട് ഇവിടെ നമുക്ക് ശർക്കര വാങ്ങിക്കാൻ പറ്റില്ലേ. എത്ര രൂപ ചേട്ടാ കിലോ? എഴുപത് രൂപ. ഇത് നമ്മൾ അപ്പുറത്തേന് കണ്ടതിനെക്കാട്ടി ഇച്ചിരൂടെ വലിയൊരു സെറ്റപ്പാണ്. നോക്കിയാൽ മൊത്തം കരിമ്പാണ് ഈ കിടക്കുന്നത്.
കത്തിക്കാനൊക്കെ ഉപയോഗിക്കും.
അതെ,
ഇത് ശരിക്കും ആ ഡ്രമ്മ് നമ്മൾ ഫുള്ളാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് കിലോ നൂറ്റി എൺപത് കിലോ അടുത്ത് കിട്ടും.
കിട്ടുമല്ലേ? ഇതിപ്പോ ആ ഡ്രം ഫുൾ ഒഴിച്ച് തന്നെയാണ് ഇത്.
അത് കുറവാണ്, ഒരു പകുതി ഉണ്ടായിരുന്നുള്ളൂ, കരിമ്പ് കുറവായിരുന്നു.
ആണല്ലേ?
ഇതിനകത്ത് വേറെ എന്തെങ്കിലും നമ്മൾ ചേർക്കുമോ?
വേറെ ഒന്നും ചേർക്കില്ല, കുറച്ച് ചുണ്ണാമ്പ് ചേർക്കും.
ചുണ്ണ മറ്റേ കക്കാട ചുണ്ണാ പറയും.
കക്കാട കക്ക നീറ്റിയത് കുറച്ച് ചേർക്കും. അത് ഇവിടുന്ന് എടുത്തിടല്ല, അവിടുന്ന് നമ്മൾ കപ്പിയിൽ ഇട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിൽ പിടിച്ച് ഒക്കെ മറിക്കണം.
ഇത് ഇവിടുന്ന് നേരെ എടുത്ത് ഇങ്ങോട്ട് ഇടുമല്ലേ?
ആ ആ ആ ആ
ഓ അങ്ങനെയാണല്ലേ.
അല്ലാണ്ട് ഇതായില്ല, നേരെ എടുത്തിടല്ലേ നടക്കില്ല.
കപ്പിയിൽ എങ്ങനെ പൊക്കുന്നേ?
കയറ് വലിക്കും.
കപ്പി ഇങ്ങനെ കയറിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മളിത് വലിക്കുന്നില്ലേ, കിണറ്റിൽ നിന്ന് വെള്ളം വലിക്കുന്നില്ലേ, അതുപോലെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും.
ആ ഹാ ആ ആ ആ
രണ്ടുപേരെ കൊണ്ട് വലിപ്പിക്കും, രണ്ടുപേരെ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ച് കൊത്തി മറിക്കും.
ഓ അങ്ങനെയാണല്ലേ. പക്ഷേ അത് മിസ്സായിപ്പോല്ലോ. ഒരുപാട് താമസിക്കുമല്ലോ ഇനി.
അത് ഒത്തിരി ആവശ്യമില്ല,
ഒരു ദിവസം എത്ര വട്ടം ഇത് ചെയ്യാൻ പറ്റൂ?
രണ്ട് മൂന്നെണ്ണൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റുമല്ലേ?
മൂന്നെണ്ണമൊക്കെ മാക്സിമം പകൽ ഫുള്ള് ചെയ്യാം.
അത് പിന്നെ ഇത് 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 കൊണ്ട് തീ കത്തിക്കാൻ എടുക്കും. ഇത് ഇത് തന്നെ തീ കത്തിക്കാൻ എടുക്കും അല്ലേ?
ആ ചെയ്യത്തിയാണ്
വിറകിൻ്റെ ആ ഒരു ഇത് വരുത്തി.
പറയേണ്ട ഇതില്ല.
അപ്പോൾ നമ്മളിവിടുന്ന് ഒരു കിലോ ശർക്കര വാങ്ങിച്ചിട്ടുണ്ട്.
അതെ.
ചേട്ടാ ഒരു ചെറിയ പീസ് തന്നേക്കട്ടെ കഴിക്കാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സാമ്പിൾ ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷ് ശർക്കര, ചൂട് ശർക്കര, ഇതാണ് സംഭവം. പിന്നെ ഇപ്പം നമുക്കിപ്പം ഇനിയിപ്പോൾ ഇറങ്ങിയേക്കാം. ഇവിടെയും അത് ഇങ്ങോട്ട് വാ മാറ്റുന്നത് നമുക്ക് കാണാനുള്ള ആ ഒരു ടൈമില്ല. മൂന്ന് മണിക്കൂർ ഇതുമാകും. അപ്പം തുടങ്ങിയിട്ടുള്ളൂ.
ഇതിൻ്റെ പേരെന്താ ഈ സാധനത്തിൻ്റെ?
ഏതാ
ഏത്
ഇതിന് പറയുന്ന
ഇത്? കൊപ്പറാന്ന് പറയും.
കൊപ്പറാന്ന് പറയുന്നത്
കൊപ്ര എന്ന് പറയല്ലേ ഇത്?
ഇത് പന്ന പന്ന പന്ന
ഇത് പന്ന, മറ്റേ ആ ഇത് പന്ന,
ഇത് തടിയാണോ ഇത്?
തടി തണുപ്പിക്കാനേ
തടി തടി മാവിന്റെ.
ഓ ഓ ഓ
ഒഴിച്ചിട്ട് രണ്ട് അധികം തണുക്കരുത്. ഊറ്റണമെങ്കിൽ നമുക്ക് ചൂടോടെ ഊട്ടിയാലേ ഉരുളുള്ളൂ.
ആ ആ ആ
തണുത്ത് കഴിഞ്ഞാൽ കട്ട
ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഉരുട്ടി ഉരുട്ടിയെടുക്കുന്നയാ?
ആ കൈ കൊണ്ട് തന്നെ വെച്ചു.
അയ്യോ, അപ്പോൾ ഇത്രയും മാത്രം സാധനം ഉരുട്ടി ഉരുട്ടി എടുക്കണം.
ഉരുട്ടി എടുക്കണം.
അടിയോ.
കുറച്ചുകൂടി ആകുമ്പോൾ കുറച്ചുകൂടി പറ്റാണ്ടത് പറ്റിക്കഴിഞ്ഞാൽ കളർ ഇച്ചിരി മാറി ഇച്ചിരി ചെറിയ മഞ്ഞ കളറായിട്ട് വരും.
ഓ ഓ
ഒരു പരുവായിട്ട് ഒഴിക്കും.
ഓ അപ്പം ഇതാണ് ശർക്കരയുടെ വകുപ്പ്. പിന്നെ ഇപ്പം എന്തായാലും നമുക്ക് പോയി ഇനി അങ്ങോട്ട് പോകുന്ന വഴി ഇനിയുണ്ടോ നമുക്ക്?
അതിൻ്റെ
ഇങ്ങോട്ട് പോനാ
അങ്ങോട്ട് പോ അവിടെ നിന്ന് കണ്ടു, അവിടെയും ഇല്ല, അവിടെയും ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
അങ്ങോട്ടില്ല, അങ്ങോട്ട് പോകുന്ന അവിടുന്ന് ആണല്ലേ കാണാൻ.
ചേട്ടാ മേളിലാ.
ആ മുകളിൽ നമുക്ക് ഇതൊന്നും ഇതാക്കുന്നത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഇവിടെ അതല്ലേ ഇന്ന് ഇന്ന് നമുക്ക് എടുക്കാൻ ഇതില്ല, പണിക്കാർ കുറവാണ്.
ഇതിപ്പോ ഞങ്ങൾ ഇന്ന് എടുക്കൂല, ഇന്നിവിടെ ആരും ഇല്ല. ഇതിപ്പോ നാളെ മിക്കവാറും എടുക്കുള്ളൂ.
പിന്നെ എന്നാ കരിമ്പ് കുറച്ച് വരാനുണ്ട്,
ആ ആ
കരിമ്പ് വെട്ടുന്നുള്ളൂ.
അതെങ്ങനെ എടുക്കുന്നുള്ളൂ.
അല്ലെങ്കിൽ ഞങ്ങളുടെ
കരിമ്പ് നമുക്ക് ഇത് എവിടുന്നാണ് മേടിക്കുന്നത്?
നമ്മളെ ഈ ഞങ്ങളവിടെ കണ്ടോ കരിമ്പ് ചെറിയ കരിമ്പല്ലേ നമ്മൾ സാധാരണ ഈ പറ ഉത്സവത്തിനെ കൊണ്ടുവന്ന് മറ്റേ കാണും
ഇവിടെ തോട്ടങ്ങൾ വിലയ്ക്ക് മേടിക്കുന്നത്. ഇതിലൊക്കെ കരിമ്പ് തോട്ടം, ഇപ്പൊ ഇത് കരിമ്പ് തോട്ടം ഇപ്പുറത്തെ താഴെ കാണുന്നത്.
ആ കരിമ്പ് നമുക്ക് ജ്യൂസിനാണ് ഉപയോഗിക്കുന്നത്.
ആ ഉപയോഗിക്കുന്നത്.
ആ ഇത് അങ്ങനെയല്ല, ഇത് നമുക്ക് കരിമ്പ് ശർക്കരയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഇതായിട്ടുള്ളതാണ്.
ഇതല്ലല്ലേ ഉള്ളതാ എടുക്കുന്നത് കൂടുതലുണ്ട്.
മറ്റേ നമുക്ക് ജ്യൂസിന് എടുക്കാം. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീര് കൂടുതലുണ്ടാവും, ഇതിന് നീര് കുറയും, ഇതിന് മധുരം കൂടുതലാണ്, മധുരം കൂടുതൽ അതാണ് സംഭവിക്കുന്നത്.
ഇതിന് നീര് ഈ- ഈ മ- മധുരം കൂടുതലാണല്ലേ? ആ ആ ആ
ഇത്ര നീരാണെങ്കിലും വറ്റിയെടുക്കണം, അത് നീര് മൊത്തം വറ്റിയെടുക്കണം, നമുക്ക് നഷ്ടമാണ് അത്.
അതെന്ന് പറഞ്ഞാൽ ശർക്കര ആകാനായിട്ട് ഭയങ്കര താമസം വരും, കാരണം കൂടുതലായതുകൊണ്ട്.
ആ നീര് ഭയങ്കര കൂടുതലായതുകൊണ്ടല്ലേ?
പിന്നെ അത് മാത്രമല്ലാണ്ട് ആ സാധനം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിക്കാൻ എളുപ്പമാണ്, ഇത് കടിച്ച് തിന്നാനായിട്ട് എളുപ്പം കുറവാണ്, ഇച്ചിരി കടുപ്പം കൂടുതലായി ഈ സാധനത്തിന് കേടാണ്.
ആ കുറവാണ്. ആ കടിച്ചെടുക്കാൻ പാടാണല്ലേ?
മറ്റേന്ന് പറഞ്ഞാൽ ചുമ്മാ നമുക്ക് കടിച്ച് പച്ചയ്ക്ക് ഇങ്ങനെ ഉരിച്ച് തിന്നാനൊക്കെ
ഇത് പെട്ടെന്ന് ഇ- ഇത് സാധാരണ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന പാകത്തിന് പെട്ടെന്ന് വളർന്ന് കിട്ടുമോ?
അങ്ങനെ കിട്ടില്ല. നമുക്കിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയും, ഒരു വർഷം കഴിഞ്ഞെങ്കിലേ ഇത് നമുക്ക് കരിമ്പ് ശരിക്കും മൂത്തെങ്കിൽ മാത്രമേ അത് ശർക്കരയാക്കാൻ പറ്റുള്ളൂ.
ഒരു വർഷം കഴിയണമല്ലേ? ശരി ശരി.
ഇതിപ്പോൾ നിങ്ങൾ പാട്ടത്തിന് തോട്ടം എടുത്തിട്ടുണ്ടാവില്ലേ?
പാട്ടത്തിലെടുത്തിട്ടുണ്ട്, പാട്ടത്തിലുണ്ട്. പിന്നെ നമ്മൾ ഈ ഈ തോട്ടം അടക്കിലടയായിട്ടായിട്ട് എടുക്കും.
വിലക്ക്
നമ്മൾ പോയി ഒരു തോട്ടം നോക്കും,
മൊത്തം
ആ
മൊത്തം
നമുക്കൊരു കമ്പനിയായിട്ട് ഇത്ര ഇതെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ എടുക്കും.
കോൺട്രാക്റ്റായിട്ട്
എടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
വിലയ്ക്ക് മേടിക്കും,
okay
വിലക്ക് വേണ്ടി ഇവിടെ തന്നെ ഒരുപാട് തോട്ടങ്ങളുണ്ടല്ലേ അവർ
കോട്ടമായിട്ട് മേടിച്ചിട്ട് വിലയ്ക്ക് മേടിക്കും.
അവിടെ തന്നെ ഉണ്ട്, ഇവിടെയുണ്ട്. നമ്മൾ മറയൂരിൽ നിന്നൊക്കെ എടുക്കുന്നത്.
എടുക്കുന്നത്?
ഓക്കെ ഏട്ടാ, thank you.
ശരി, ആയിക്കോട്ടെ.
ഓക്കെ ശരിയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ശർക്കര ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പ്രത്യേകിച്ച് കാര്യമില്ല, നമുക്കിവിടുന്ന് ഇറങ്ങാം. ഇവിടുന്ന് ഒരുപാട് സമയം ഇവിടെ ഇപ്പോൾ ഇവരെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ പണിക്കാർ കുറവായതുകൊണ്ടിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ, പൊളി വ്യൂ ആണ്. ഒരു സ്കൂളും ആകപ്പാടുള്ളൊരു സ്കൂളാണെന്ന് തോന്നുന്നു. ഈ ഒരു school, college, saint Pius school. പിന്നെ ഇപ്പുറത്ത് എന്തോ ഒരു സെമിനാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സെമിനാരിയും സ്കൂളും എല്ലാം ഒരൊറ്റൊരു ലൊക്കേഷനിലാണ് വരുന്നത്. ഇനി അപ്പുറത്തേക്കുണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ചെക്ക് പോസ്റ്റിൽ തിരിച്ചു പോകുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മളെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ടേ അവർ കയറ്റി വിടുള്ളായിരിക്കും. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചെക്ക് പോസ്റ്റിലായിരുന്നു എൻ്റർ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇനി നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് എൻ്റർ ചെയ്തിട്ട് വേണം തിരിച്ച് പോകാനായിട്ട്. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വണ്ടി കംപ്ലീറ്റ് അവർ ചെക്ക് ചെയ്തിട്ടേ പിന്നെ കയറ്റി വിടുള്ളൂ കേട്ടോ. ഈ ഒരു ഫോറസ്റ്റിൽ കൂടുതലും ചന്ദനമരം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ചെക്കിങ് കേട്ടോ. നമുക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് അവർ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു ചന്ദനം കൂടുതലുള്ളത് കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു. എപ്പോൾ ചെന്നാലും നമ്മൾ ഇന്നലെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ പോലും നമ്മളിവിടെ പിടിച്ച് നിർത്തി കംപ്ലീറ്റ് അവർ ചെക്ക് ചെയ്തിട്ടായിരുന്നു വിട്ടത്. അപ്പം അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. എന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും അന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ അവർ തിരിച്ച് നമ്മൾ വിടുള്ളൂ. ഇനി അങ്ങോട്ട് നല്ല അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു മറയൂരിൽ നിന്ന് കാന്തല്ലൂർ വരെ വരുന്ന വഴി ഒരു മൂന്ന് നാല് കിലോമീറ്റർ, അവസാനത്തെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ അന്യായ വ്യൂ പോയിന്റ് ആണ്.
ഇവിടെ ആ താഴത്ത് കാണുന്ന ആ ഒരു ടൗണാണ്. നമുക്കിനി അതേ ഉള്ളൂ. ഇവിടം വിട്ട് കഴിഞ്ഞാൽ ഒരു ടൗൺ. ഇവിടം വിട്ട് കഴിഞ്ഞാൽ കാന്തല്ലൂർ കാര്യമായിട്ടൊന്നും ഇല്ല. നമുക്ക് പോകണം, എന്തെങ്കിലും ഭക്ഷണം വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൗണിൽ തന്നെ പോയിട്ട് വേണം കഴിക്കാനായിട്ട്. ഇനിയിപ്പം ഭയങ്കര ചെറിയ വഴിയാട്ടോ, ഭയങ്കര ചെറിയ വഴിയാണ്. ചിലപ്പം റൂട്ടൊക്കെ വളരെ സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. ഇന്നലെ ആ ഒരു ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന ആ ഒരു ചെറിയൊരു ടൗണാണ് കോവിൽക്കടവ്. നമുക്ക് മറയൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഇച്ചിരി അത്യാവശ്യം വലിയൊരു ടൗൺ ഉള്ളത്. അതായത് എ ടി എമ്മും മറ്റുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെയാണുള്ളത്. എനിക്കത് മറവൂരും ഒരു ഇസാഫിൻ്റെ എന്തോ ഒരു എ ടി എം മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഇവിടെ എസ് ബി ഐയും യൂണിയൻ ബാങ്ക് എല്ലാം എ ടി എം നമുക്കിവിടെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ടൗണാണ്. പിന്നെ മറയൂർ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും കാന്തല്ലൂരിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് ഇവിടെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെ രണ്ട് സൈഡും മൊത്തവും ചന്ദനമരമാണ് നിൽക്കുന്നത്. ഇവിടെ വണ്ടി നിർത്താതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, മൊത്തം റോഡിൻ്റെ എഡ്ജൊക്കെ മൊത്തത്തിൽ ഇതാക്കിയിട്ടേക്കാണ്. ഇവിടെ നമ്മൾ മിക്കപ്പോഴും വന്നു കഴിഞ്ഞാൽ നമുക്ക് കാട്ടുപോത്തിനെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പം എന്തായാലും ഒന്നുമില്ല. ഞാൻ വന്നപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് ആ ഒരു റൂട്ട്. കംപ്ലീറ്റ് ചന്ദനമരമാണ് ഇവിടെ രണ്ട് സൈഡിലും. ഈ കെട്ടിയേക്കുന്നുണ്ടല്ലേ, ഇത് മൊത്തം കെട്ടി അടച്ചിട്ട് അടച്ചിട്ടാണ്. മുപ്പത് കിലോമീറ്റർ പെർ അവറാണ് ഈ ഒരു വനത്തിലൂടെയുള്ള ആ ഒരു സ്പീഡ് ലിമിറ്റ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട്. മൂന്നാർ ടൗണിലേക്ക് തിരക്ക് കണ്ടില്ലേ, മൊത്തം നല്ല തിരക്കാണ്. റൂംസൊക്കെ അത്യാവശ്യം കംപ്ലീറ്റ് ഫില്ലാട്ടോ. ഇപ്പം ഇപ്പം ഇന്ന് ബുധനാഴ്ച അല്ലേടാ, ബുധനാഴ്ച. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത പള്ളിവാസലൊരു വാട്ടർഫോൾ ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ അതാ ഗൈസ്, നമ്മളിപ്പോൾ മൂന്നാർ വരുന്നവർക്ക് താമസിക്കാൻ പറ്റിയൊരു അടിപൊളി സെറ്റപ്പാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു സ്ലീപ്പർ ബസ്. സ്ലീപ്പർ രണ്ട് ബസ് ഇപ്പോൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്ക് വളരെ ബഡ്ജറ്റിലായിട്ട് നൂറ് രൂപയ്ക്ക് പെർ ഹെഡ് വെച്ചിട്ട് നമുക്ക് മൂന്നാർ വരുന്നവർക്ക് ഈ ബസ്സിൽ താമസിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കയറി ജസ്റ്റ് സ്റ്റാൻഡിൽ കയറി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് അകമൊക്കെ തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും സംഭവം നൈസ് ഒരു ഓപ്ഷനാണ്. ഇപ്പം മൂന്നാർ വരുന്നത് നമുക്ക് എന്താ പറയുക, ഒരുപാട് പൈസ മുടക്കി റിസോർട്ടൊക്കെ എടുക്കാനായിട്ടൊക്കെ പൈസ ഇല്ലാത്തവർക്ക് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. വെറും നൂറ് രൂപയേ ഉള്ളൂ.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ആ ഒരു രണ്ട് ബസ്. ഇവിടെ മൊത്തം എത്ര ബസ്സുണ്ട് സാറേ? രണ്ടെണ്ണുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു രണ്ട് ബസ്സാണ് ഇവിടെ നമുക്ക് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും നൈസൊരു ഓപ്ഷനാണ്. നമുക്ക് വേറെ ഒരുപാട് പൈസ മുടക്കി റൂമിലൊന്നും താമസിക്കാൻ വേണ്ട ആവശ്യമില്ല. ടൗണിൽ തൊട്ടടുത്ത് തന്നെയാണ്, ഭക്ഷണം കഴിക്കാനാണെങ്കിലും എല്ലാം ഓക്കെയാണ്. ഇത് സാനിറ്റൈസർ അല്ലേ?
അത് സാനിറ്റൈസർ.
ഓട്ടോമാറ്റിക്
അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഉണ്ട്, അതിപ്പം ഓഫാണ്. എഞ്ചിൻ ഓണായി കഴിഞ്ഞാലേ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സാനിറ്റൈസർ ഒക്കെ ചെയ്തിട്ട് വേണം കയറാനായിട്ട്. ഇവിടെ ഒരു ഷൂ റാക്ക് വരുന്നുണ്ട്. നമ്മുടെ ഷൂവും ചെരുപ്പൊക്കെ ഊരി ഇവിടെ വെക്കാം. അപ്പോൾ അതാ ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഓ, ഇത് സംഭവം ഭയങ്കര സെറ്റപ്പാണല്ലോ. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒരു ഡൈനിങ് ഏരിയ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ളൊരു സെറ്റപ്പ്. വാട്ടർ പ്യൂരിഫയർ ഇവിടെ നമുക്ക് വെള്ളം എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ? ഒരു വാട്ടർ പ്യൂരിഫയർ, നമുക്ക് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളമൊക്കെ കുടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഒരു വാഷ് ബേസും വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ടോട്ടൽ എത്ര പേരെ വരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും സാറേ?
വേസ്റ്റ് ബിൻ ഇതിനകത്താണ്.
ഓ, waste bin. നമുക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു വേസ്റ്റ് ബിൻ വരുന്നുണ്ട്. ഇതാണ് സെറ്റപ്പ്.
പതിനാറ് പേർക്ക്
ഒരു ദിവസം പതിനാറ് പേർക്ക്.
ഒരു ബസ്സിലല്ലേ? ഇല്ല, ഒരു ബസ്സിൽ നമുക്കിവിടെ പതിനാറ് പേർക്കാണ് നമുക്ക് ഇവിടെ അക്കോമഡേഷൻ ഉള്ളത്. പതിനാറ് പേർക്ക് വരെ താമസിക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഇതാണ് സംഭവം. സംഭവം കൊള്ളാം കേട്ടോ. നൂറ് രൂപയ്ക്കും പക്ക വെർത്താണ്. നമുക്ക് ഈ ഒരു എന്താ പറയുക, മൂന്നാറിലൊക്കെ വന്നിട്ട് വേറെ എന്തായാലും നമ്മൾ ഈ ഡോർമേറ്ററിയൊക്കെ നോക്കി വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ താമസം എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പൈസയാകും. ഇല്ലെങ്കിൽ മിനിമം ഒരു ത്രീ ഹൺഡ്രഡെങ്കിലും ആകും. ഇതെന്തായാലും സംഭവം നൈസൊരു ഓപ്ഷനാണ്. ഇത് കണ്ടില്ലേ
എല്ലാ ബെഡിന്റെ അടിയിലും ഓരോ ലഗേജ് കാരിയറുണ്ട്. ഇതുണ്ടോ, ബോക്സ് ഉണ്ട്.
ഇവിടെ അല്ലേ?
ലോക്ക്
ഇതിന്റെ
ഓ ഓ ഓ ഓ
ഉൾപ്പെടെ.
ഇതിന്റെ കീ അവർക്ക് കൊടുക്കും, ബെഡ് എടുക്കുന്നവർ.
ഓക്കെ ഓക്കെ. ഓ, ഇത് ഈ താഴത്തെ കണ്ടില്ലേ, ഇത് നമുക്ക് ഒരു നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് കീ വരും, നമുക്ക് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യും.
ഇവിടെ കൊടുക്കും.
നമ്മൾ റൂം എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് ഒരു കീയും കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും, നമ്മുടെ ആ ഒരു ലഗേജൊക്കെ വെച്ച് സേഫായിട്ട് വെക്കാനായിട്ട്.
കിടക്കുന്നത്
പിന്നെ ഇവിടെ ഇത് വരുന്നത് ഒരു മൊബൈൽ ഹോൾഡർ, മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. രണ്ട് പ്ലഗ് പോയിൻറ്റ് വരുന്നുണ്ട്. അതേപോലെ ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഹോൾഡറും വരുന്നുണ്ട്.
രണ്ടെണ്ണമുണ്ട്.
ആ, അത് തന്നെ, രണ്ട് ഹോൾഡർ, രണ്ട് ഹോൾഡറും രണ്ട് പ്ലഗ് പോയിൻറ്റും. നല്ല സംഭവം കൊള്ളാം, നൈസ് ഒരു കോൺസെപ്റ്റാണ്. അപ്പം നൂറ് രൂപയ്ക്ക് ഇനി മൂന്നാർ വരുന്നവർക്ക് എ സി ബസ്സിൽ താമസിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. നമ്മളെ K S R T C ഒരുക്കുന്ന ഒരു വലിയൊരു ഫെസിലിറ്റിയാണ്. ഇപ്പം സംഭവം ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കിടിലൻ സാധനം കൂടെ വരുന്നുണ്ട്. അതായത് രണ്ട് ബെഡ്റൂമായിട്ടുള്ള രണ്ട് ബെഡ്റൂമായിട്ടുള്ള ഒരു ബസ്സും കൊണ്ട് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടേ ഇവിടെ നമുക്കിത് ആക്റ്റീവ് ആകുള്ളൂ. സംഭവം മറ്റൊന്നുമല്ല, ഇവിടെ ഇപ്പം കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം അതുകൂടെ കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു സർവീസ് ഇവിടെ ആക്റ്റീവായി തുടങ്ങുള്ളൂ. ഇത് വന്നു കഴിഞ്ഞാൽ സംഭവം വലിയൊരു വിജയമായിരിക്കും കേട്ടോ. ഒന്ന് ആലോചിച്ചേക്കാം, നമുക്ക് പെർ ഹെഡ് നൂറ് രൂപ വെച്ചിട്ട് വിത്ത് സെക്യൂരിറ്റി, നമുക്ക് എന്താ പറയുക, അതിനകത്ത് ആ ഒരു ലോക്കർ ഉൾപ്പെടെ നമുക്ക് നൂറ് രൂപയ്ക്ക് എ സി ബസ്സിൽ താമസിക്കാനായിട്ട് സാധിക്കും. ബാത്റൂം ഫെസിലിറ്റി എല്ലാം ഉണ്ട്. എല്ലാത്തിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റാകും. അപ്പോൾ ഇത് സംഭവം തന്നെ പൊളിച്ച് ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിനി അങ്ങോട്ട് പോകാം.
മൂന്നാർ ഇപ്പം ഒരു നവംബറൊക്കെ ആയപ്പോഴത്തേക്കും മൂന്നാറിലെ ക്ലൈമറ്റൊക്കെ ഒരു വേറൊരു ലെവലായിട്ടോ. സംഭവം കണ്ടില്ലേ, ഇത് മൊത്തം മഞ്ഞ് മൂടി ഇങ്ങനെ വരുന്നുണ്ട്. പൊളിയാണ്. നമ്മളിനിയിപ്പം നേരെ ദേ ഇവിടെ ചേച്ചിമാരൊക്കെ നിന്ന് തേയില പറിക്കുന്നുണ്ട്. ബാക്കി പോട്ടാ, ഇത് തേയില അവർ പറിച്ചിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എവിടെയും കണ്ടാണ് ആ ഒരു വാട്ടർഫോൾ. അവിടെ കൂടെ നമുക്ക് നേരെ താഴെ ഭാഗത്തേക്ക് പോകണം. അവിടെയാണ് ആ ഒരു വാട്ടർഫോൾ വരുന്നത്. നോക്കാം, നമ്മൾ ആ ഒരു പള്ളിവാസൽ എത്തിക്കഴിഞ്ഞാൽ പള്ളിവാസൽ അതിന് തൊട്ട് മുമ്പായിട്ട് ആ പള്ളിവാസൽ എന്നുള്ള ബോർഡ്, പള്ളിവാസൽ ഫാക്ടറി, അവിടെ ഒരു ബോർഡ് കാണാൻ കണ്ടില്ല, ആ ഒരു വളവാണ്. ആ വളവിൽ നമുക്ക് ഈ വഴി വേണം ഇറങ്ങി താഴത്തേക്ക് പോകാനായിട്ട്, ആ ഒരു വാട്ടർഫോൾ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ജസ്റ്റ് റിവേഴ്സ് പോട്ടെ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇതാണ് നമ്മുടെ ആ ഒരു മൂന്നാർ എറണാകുളം കൊച്ചി മൂന്നാർ ഹൈവേ. അവിടെ നമ്മൾ നേരെ തിരിച്ച് ഇവിടെ കൂടെ ഈ ഒരു റൂട്ടിൽ ഇങ്ങോട്ട് ഇറങ്ങണം.
ആ കാണുന്ന ആ ഒരു വാട്ടർഫോളിൻ്റെ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുന്ന് ഒരു എത്ര കിലോമീറ്റർ ഉണ്ട്? രണ്ട് കിലോമീറ്റർ ആണോ അങ്ങോട്ട്?
ആ, രണ്ടോ മൂന്നോ കിലോമീറ്റർ കാണത്തുള്ളൂ.
ഇങ്ങോട്ട് കയറി വരുന്ന ഈ ഒരു വഴിയിൽ കുറേ റിസോർട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഒരു ഹെയർ പിന്നാണ് ഇനി ഇവിടെ നീ കാണുന്ന ഒരു ഹെയർ പിന്നാണ്.
അപ്പുറത്തെ ഇങ്ങോട്ട് മൗണ്ട് വാലി, മൗണ്ട് വാലി.
ഏതാ Mount Valley resort. ഇവിടെ നിന്ന് അങ്ങോട്ട് വളഞ്ഞ് താഴെ തിരിഞ്ഞ് താഴത്തേക്ക് പോകണം നമുക്ക്. അപ്പോൾ ഈ ഒരു ചെറിയ പാലത്തിൽ കൂടെ നമ്മൾ അങ്ങോട്ട് കയറി പോവുകയാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റും റൈറ്റും ഒക്കെ ചന്ന പിന്നെ വെള്ളംചാട്ടമാണ്. പോട്ടാ. ഇത് കണ്ടില്ലേ, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു ടീ ഷോപ്പ്. ഇത് ആ ഒരു നമ്മളിപ്പോൾ വണ്ടി കയറി വന്ന ആ ഒരു ബ്രിഡ്ജാട്ടോ. സംഭവം കൊള്ളാം കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ മൂന്നാർ വന്ന് കഴിഞ്ഞാൽ വരണം. മൂന്നാർ നമ്മൾ ചുമ്മാ വെറുതെ അങ്ങോട്ടൊക്കെ പോകുന്നതിനെക്കാട്ടി നല്ലത് ഒരു ഇച്ചിരി ഓഫ് റോഡാണെന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നൈസൊരു അനുഭവമായിരിക്കും. നല്ലൊരു വെള്ളച്ചാട്ടമാണ്. പല വഴിക്കാണ് വെള്ളം വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ Attukad വാട്ടർഫോളൊക്കെ പോയി തിരിച്ചിങ്ങോട്ട് പോകുന്നു. നിങ്ങൾ മൂന്നാർ പോകുന്നവർ ഇതേപോലെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കണ്ടോളൂ കേട്ടോ. മൂന്നാർ നേരെ മാട്ടുപ്പെട്ടി, അതേപോലെ ആ കുണ്ടല ഡാം അങ്ങോട്ടൊക്കെ പോകുന്നതിനെക്കാട്ടിയും അങ്ങോട്ടൊക്കെ പോകണം, പക്ഷെ പോകണ്ടെന്നല്ല, അങ്ങോട്ടൊക്കെ പോകുന്ന വഴിക്ക് തന്നെ ആ പള്ളിവാസലിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു വഴിയാണ് ഇപ്പം നമ്മൾ പോയ ആ ഒരു Attukad വാട്ടർഫോൾ. സംഭവം നൈസാണ്. അങ്ങോട്ടേക്കുള്ള ആ ഒരു ഡ്രൈവ് ഒരു ചെറിയ റോഡ് മോശമാണ്, പക്ഷേ എന്നാലും അത് നൈസൊരു എക്സ്പീരിയൻസ് ആണ്. നേരെ താഴത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് നല്ലൊരു വെള്ളച്ചാട്ടം കിട്ടും. അപ്പോൾ അതൊക്കെ പോയി ഒന്ന് ആസ്വദിക്കുക. അവിടെ അതെല്ലാം കഴിഞ്ഞിട്ട് മൊത്തം ടീ പ്ലാന്റേഷനാണ്. ആ ടീ പ്ലാന്റേഷൻ ടീ പ്ലാന്റേഷൻ്റെ ഇടയ്ക്കൂടെയാണ് നമുക്ക് ഇറങ്ങി അങ്ങോട്ട് പോകാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുന്നവർ മൂന്നാർ പോകുന്നവരൊക്കെ ഈ ഒരു വാട്ടർഫോളും കൂടെ ഒന്ന് പോവുക. സംഭവം നൈസ് നൈസാണ്. എന്തായാലും നമുക്കിനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. പിന്നെ K S R T C നമ്മുടെ ഒരു ബസ് സംഭവം വേറെ ലെവലാട്ടോ. നമ്മൾ മിക്കവാറും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ Munnar K S R T സിയുടെ ആ ഒരു സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. എനിവേ, നമുക്ക് എന്തായാലും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ബൈ.